ഗീബത്ത് എന്നാൽ എന്ത്? ഉത്തരം: ഒരാൾ തൻ്റെ സഹോദരനെക്കുറിച്ച് അവന് ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്ത്. പറയുക എന്നതിൻ്റെ ഉദ്ദേശം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കലാണ്. ആംഗ്യഭാഷയും തോണ്ടലും എഴുത്തും ഗീബത്തിൻ്റെ പരിധിയിൽ വരും. ശപിക്കൽ ഹറാമാണെന്ന് വിവരിച്ചുവല്ലോ, അതിൻ്റെ ഉദ്ദേശമെന്ത്? ഉത്തരം: ശാപം എന്നതിൻ്റെ വിവക്ഷ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയാവട്ടെ എന്ന പ്രാർത്ഥനയാണ്. സത്യനിഷേധികളെ ശപിക്കാമോ? ഉത്തരം: കുഫറിൻ്റെ മേൽ മരണപ്പെട്ടുവെന്നുറപ്പുള്ള കാഫിരീങ്ങളെ ശപിക്കാം. അബൂജഹൽ, അബൂലഹബ്, ഫിർഔൻ എന്നിവരെ പോലെ. അതുപോലെ ഒരു മോശമായ സംഘത്തെ ശപിക്കാം. ഉദാഹരണം, പുത്തൻവാദികൾക്ക് അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ, അക്രമികൾക്ക് അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ. മൃഗങ്ങളെ ശപിക്കാമോ? ഉത്തരം: പാടില്ല, നിഷിദ്ധമാണ്. 3 ദിവസത്തേക്കാൾ മുസ്ലിമിനോട് പിണങ്ങി നിൽക്കൽ ഹറാമാണെന്ന് വ്യക്തമാക്കിയല്ലോ. എന്നാൽ മതപരമായ കാര്യത്തിനു വേണ്ടി കൂടുതൽ ദിവസം പിണങ്ങാമോ? ഉത്തരം: പിണങ്ങാം. എത്ര ദിവസവും പിണങ്ങി നിൽക്കാം. അങ്ങനെ പറ്റുന്ന രൂപങ്ങൾ വിവരിക്കാം. 1. ഫാസിഖുമായി പിണങ്ങി നിൽക്കൽ. 2. പുത്തൻവാദിയുമായി പിണങ്ങി നിൽക്കൽ. 3. പിണങ്ങി നിൽക്കൽ പിണങ്ങുന്നവന് ദീനീ നന്മക്ക് കാരണമാകൽ. ഉദാഹരണം, സെയ്ദുമായി പിണങ്ങി നിൽക്കലാണ് അമ്രിന് ദീനീ നന്മക്ക് നല്ലത്. എങ്കിൽ സെയ്ദുമായി പിണങ്ങി നിൽക്കാം. 4. പിണങ്ങൽ പിണങ്ങി നിൽക്കപ്പെടുന്നവന് ദീനീ നന്മയുണ്ടാക്കൽ. ചെറുദോഷം വൻ ദോഷമായി മാറുമോ? ഉത്തരം: ചില വേളകളിൽ അങ്ങനെ സംഭവിക്കുമെന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചത്. തെറ്റിനെ ചെറുതായി കാണൽ, തെറ്റുകൊണ്ട് സന്തോഷിക്കൽ, തെറ്റിന് തെറ്റെന്ന പരിഗണ കൊടുക്കാതെ ചെയ്തുകൊണ്ടിരിക്കൽ എന്നിവ മൂലം ചെറുദോഷം വൻദോഷമായി മാറും. പിൻപറ്റപ്പെടുന്ന പണ്ഡിതൻ്റെ ചെറുദോഷവും വൻദോഷമാണ്. ഭാര്യയോട് പിണങ്ങി നിൽക്കാമോ? ഉത്തരം: പിണങ്ങൽ മൂലം അവൾക്ക് നല്ല ബോധം ഉണ്ടാകാനും അതുവഴി തൗബ ചെയ്യാനും നല്ല രീതിയിൽ ജീവിക്കാനും കാരണമാകുമെങ്കിൽ 3 ദിവസത്തിലധികവും അവളുമായി ഭർത്താവിന് പിണങ്ങി നിൽക്കാം. പുത്തൻവാദിയുമായി പിണങ്ങിയാൽ അവൻ ബിദ്അത്തിൽ നിന്ന് മടങ്ങുമെന്ന പ്രതീക്ഷയില്ലെങ്കിലോ? ഉത്തരം: പ്രതീക്ഷയില്ലെങ്കിലും പിണങ്ങി നിൽക്കാം. അതുപോലെ ഫാസിഖ് ഫിസ്ഖിൽ നിന്ന് ഒഴിവാകുമെന്ന പ്രതീക്ഷയില്ലെങ്കിലും പിണങ്ങി നിൽക്കാം. അതേസമയം പിണങ്ങൽ നിമിത്തമായി ഫിസ്ഖും ബിദ്അത്തും വർദ്ധിക്കുമെങ്കിൽ അവരുമായി പിണങ്ങൽ ഹറാമാണ്. വ്യഭിചാരം എന്ന് പറയുന്നത് എന്തിനാണ്?
ഉത്തരം: ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവനുള്ള തൻ്റെ ഇണയല്ലാത്ത സ്ത്രീയുടെയോ പുരുഷൻ്റെയോ മുൻദ്വാരത്തിലോ പിൻദ്വാരത്തിലോ ഹഷ്ഫയോ അതില്ലാത്തവൻ അതിൻ്റെത്രയോ ഭാഗം പ്രവേശിപ്പിക്കുന്നതിനാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. ഈ വ്യഭിചാരത്തിനാണ് പ്രത്യേക രീതിയിലുള്ള ഹദ്ദ് ഉള്ളത്. വ്യഭിചരിച്ചവനുള്ള ഹദ്ദ് എന്താണ്? ഉത്തരം: വിവാഹിതരല്ലെങ്കിൽ 100 അടി അടിക്കുകയും ഒരു വർഷം 132 കിലോമീറ്ററിൻ്റെ അപ്പുറത്തേക്ക് നാടുകടത്തുകയും ചെയ്യൽ. സ്ത്രീക്കും പുരുഷനും ഈ ശിക്ഷയുണ്ട്. ഇസ്ലാമിക ഭരണാധികാരിയോ തൻ്റെ പ്രതിനിധിയോ ആണ് ശിക്ഷ നടപ്പിലാക്കേണ്ടത്. വിവാഹിതരാണ് വ്യഭിചാരം നടത്തിയതെങ്കിൽ ആ സ്ത്രീ പുരുഷനെ എറിഞ്ഞുകൊല്ലണം എന്നാണ് ഇസ്ലാമിക നിയമം.